നിങ്ങൾ നൂറ് വയസ്സുവരെ ജീവിക്കുമോ? നിർമ്മിതി ബുദ്ധി ഉൾപ്പെടെ ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ആരോഗ്യ മേഖലയിലുണ്ടാവുന്ന കുതിച്ചുചാട്ടം അത്തരമൊരു സാഹചര്യം ഒരുക്കിയാൽ നിങ്ങൾക്ക് നൂറ് വയസ്സുവരെ ഇൻഷുറൻസ് സംരക്ഷണവും വാർഷിക പെൻഷനും ഏർപ്പെടുത്തുന്ന ഒരു അടിപൊളി പോളിസി എൽ ഐ സി ജനങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ ജീവൻ ഉമംഗ് പോളിസിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. തൊണ്ണൂറ് ദിവസം പ്രായമായ കുട്ടി മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് പോളിസിയിൽ ചേരാവുന്നതാണ്. അൻപത്തഞ്ചിന് വയസ്സിന് മുകളിലുള്ളവർക്ക് മക്കൾക്കും കൊച്ചുമക്കൾക്കും ഗിഫ്റ്റായി നൽകാവുന്ന പോളിസി കൂടിയാണിത്. പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് വർഷങ്ങളുടെ ടേമുകളായി പോളിസി നമുക്ക് തിരഞ്ഞെടുക്കാം. രണ്ട് ലക്ഷം രൂപയാണ് ഏറ്റവും കുറഞ്ഞ സം അഷ്വേർഡ്. ഏറ്റവും കൂടിയ സം അഷ്വേർഡ് നമ്മുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. പതിനഞ്ച് വയസ്സുള്ള കുട്ടിക്ക് പതിനഞ്ച് വർഷ ടേമിൽ രണ്ട് ലക്ഷം രൂപയുടെ സം അഷ്വേർഡ് തിരഞ്ഞെടുക്കുമ്പോൾ ശരാശരി പതിനാറായിരം രൂപ വാർഷിക പ്രീമിയമായി അടയ്ക്കേണ്ടി വരും. മന്ത്ലി, ഹാഫ് ഇയർലി, ക്വാർട്ടർലി വ്യവസ്ഥകളിൽ പണമടക്കാൻ സൗകര്യമുണ്ട്. പതിനഞ്ച് വർഷം പോളിസി അടച്ചാൽ പോളിസി ഉടമയുടെ മുപ്പത് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെ സം അഷ്വേർഡിന്റെ എട്ട് ശതമാനമായ പതിനാറായിരം രൂപ വാർഷിക പെൻഷനായി ലഭിക്കും. പോളിസി ആരംഭിക്കുന്ന മാസം മുതൽ ഇൻഷുറൻസ് കവറേജും ലഭിക്കുന്നതാണ്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവരെ ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് വർഷ ടേമുകളിൽ ഉൾപ്പെടുത്തി പോളിസി നൽകാം. പോളിസി ടേം കൂടുന്നതിനനുസരിച്ച് വാർഷിക പ്രീമിയമായി നമ്മൾ അടക്കേണ്ട തുക കുറയും. മുപ്പത് വയസ്സാണ് പെൻഷൻ തുക സ്വീകരിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം. ഇതിനനുസരിച്ചാണ് ടേമുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു ചെറിയൊരു വീഡിയോ കൊണ്ടൊന്നും ജീവനുമംഗ് പോളിസിയുടെ അപാരമായ സാധ്യതകൾ പറഞ്ഞു തീർക്കാനാവില്ല. മൂന്ന് തലമുറകൾക്ക് സാമ്പത്തിക ഭദ്രത നൽകുന്ന ഒരു കിടിലൻ പോളിസിയാണ് ജീവനുമംഗ്. ജീവനുമംഗ് പോളിസിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൽ ഐ സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. ഇവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് കാര്യങ്ങൾ വായിച്ചറിയാം. കൂടാതെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ എൽ ഐ സി അഡ്വൈസർമാരുടെ നമ്പറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.